KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് ജൂൺ എട്ട് ശനിയാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അഷൂറ ദിനാചരണ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് ജഫ്രി വഖഫ് കൗൺസിൽ പ്രത്യേക യോഗം വിളിച്ചു. ചെയർമാൻ യൂസഫ് ബിൻ സാലി അസാലിഹിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അഷൂറയ്ക്കുള്ള ഒരുക്കങ്ങളും സംവിധാനങ്ങളും എന്തൊക്കെ വേണമെന്ന് ചർച്ച ചെയ്തു. അഷൂറ ഒരുക്കങ്ങൾക്കായി പ്രത്യേക സമിതികൾക്കും ടീമുകൾക്കും യോഗം രൂപം നൽകുകയും ചെയ്തു. രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ, കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa എന്നിവർ മതപരമായ ഈ പരിപാടിക്ക് നൽകുന്ന പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും ജഫ്രി വഖഫ് കൗൺസിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി. വിവിധ ഔദ്യോഗിക സംവിധാനങ്ങൾ ഇതിനായി സഹകരിക്കുന്നതും സഹായ സഹകരണങ്ങൾ നൽകുന്നതും അഭിനന്ദനാർഹമാണ്. മതപരമായ സ്വാതന്ത്ര്യവും സഹിഷ്ണുതയും രാജ്യത്തിന്റെ പ്രത്യേകതയാണെന്നും യോഗം വിലയിരുത്തി. റിഫ സ്റ്റാറ്റ്കോം സ്റ്റേഷൻ ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa ഉദ്ഘാടനം ചെയ്തു. രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ സ്ഥാനാരോഹണത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് പുതിയ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. ഹമദ് രാജാവിന്റെ നേതൃത്വത്തിലുള്ള സമഗ്ര വികസന പ്രക്രിയയ്ക്കും തുടർ നടപടികൾക്കും അനുസൃതമായി എല്ലാ ഉപഭോക്താക്കൾക്കും മുടങ്ങാതെ വൈദ്യുതി ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും വൈദ്യുതി ഗ്രിഡിന്റെ സ്ഥിരത നിലനിർത്തുന്നതിനും സ്റ്റാറ്റ്കോം സ്റ്റേഷനുകൾ സഹായകമാണ്. Electricity and Water Authority President Kamal bin Ahmed Muhammad പദ്ധതി സംബന്ധിച്ച് ഉപപ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. വൈദ്യുതി ട്രാൻസ്മിഷൻ നെറ്റ്വർക്കുകൾ വികസിപ്പിക്കുന്നതിനും നവീകരിക്കുന്നതിനുമുള്ള ഇ ഡബ്ല്യു എയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. വൈദ്യുതി പ്രസരണ വിതരണ ശൃംഖലകളുടെ കാര്യക്ഷമത, വിശ്വാസ്യത, ഗുണനിലവാരം, അത്യാഹിത ഘട്ടങ്ങളിൽ സുരക്ഷിതമായ പ്രവർത്തനം എന്നിവ പദ്ധതി ഉറപ്പാക്കുന്നു. ഗൾഫ് സഹകരണ കൗൺസിൽ ഇന്റർകണക്ഷൻ അതോറിറ്റി ഐറിഷ് കൺസൾട്ടൻസിയുമായി സഹകരിച്ചാണ് കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ പതിനെട്ട് വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
Bahrain പ്രതിഭയുടെ പപ്പൻ ചിരന്തന അന്തർദേശീയ നാടക പുരസ്കാരത്തിനുള്ള രചനകൾ ക്ഷണിച്ചു. രചയിതാക്കൾ ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. ലോകത്തിൽ എവിടെ താമസിക്കുന്നവർക്കും പങ്കെടുക്കാവുന്നതാണ്. ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും ഫലകവും കീർത്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇന്ത്യയിലെ നാടകരംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ജൂറിയാണ് രചനകൾ തിരഞ്ഞെടുക്കുക. പുരോഗമനാശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മണിക്കൂർ വരെ അവതരണ ദൈർഘ്യം വരാവുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്നിന് ശേഷമുള്ള പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാത്തതും മൗലികവുമായുള്ള മലയാള നാടകരചനകളായിരിക്കും പുരസ്കാരത്തിനായി പരിഗണിക്കുക. നാടകരചനകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒന്നിനുള്ളിൽ B P drama awards at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ പി ഡി എഫായി ലഭിച്ചിരിക്കേണ്ടതാണ്. നാടകരചനയിൽ രചയിതാവിൻ്റെ പേരോ അതുമായി ബന്ധപ്പെട്ട സൂചനകളോ ഉണ്ടാകാൻ പാടുള്ളതല്ല. രചയിതാവിൻ്റെ പേര്, മേൽവിലാസം, മൊബൈൽ നമ്പർ, ഇമെയിൽ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ നാടകരചനയോടൊപ്പം പ്രത്യേകം അനുബന്ധമായി അയക്കേണ്ടതാണ്. പ്രതിഭ നാടകവേദി convener N K Ashokan, Prathibha general secretary Mijosh Morazha, president Binu മണ്ണിൽ എന്നിവർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ വോയ്സ് ഓഫ് ആലപ്പി ആദരിക്കുന്നു. ഈ വർഷം പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ബഹ്റിനിലുള്ള കുട്ടികളെയും നാട്ടിലുള്ള കുട്ടികളുടെ രക്ഷിതാക്കളെയുമാണ് ആദരിക്കുന്നത്. നേട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ആദരവിന് വോയ്സ് ഓഫ് ആലപ്പി അംഗങ്ങളുടെ മക്കളെ മാത്രമായിരിക്കും പരിഗണിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് നേട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് കോർഡിനേറ്റർ ലിജോ കുര്യാക്കോസ് മൂന്ന് മൂന്ന് അഞ്ച് എട്ട് ഏഴ് ഏഴ് അഞ്ച് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യവും സമകാലിക സാഹചര്യത്തിൽ പരിസ്ഥിതി നേരിടുന്ന വെല്ലുവിളികളും എന്ന വിഷയത്തിൽ മുഹറക് മലയാളി സമാജം നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷ ഭാഗമായി ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചു. എം എം എസ് ഓഫീസിൽ നടന്ന പരിപാടി മാധ്യമപ്രവർത്തകൻ രാജീവ് വെള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷനായിരുന്നു. പുതുതലമുറയുടെ പരിസ്ഥിതി സംരക്ഷണം നടത്തേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുവാൻ എല്ലാവരും ശ്രമിക്കണമെന്നും സംഘടനകൾ പരിസ്ഥിതി സംരക്ഷണ പരിപാടികൾ വ്യാപകമായി സംഘടിപ്പിക്കണമെന്നും ചർച്ചാ സദസ്സിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. സെക്രട്ടറി ആനന്ദ് വേണുഗോപാൽ സ്വാഗതവും ട്രഷറർ ശിവശങ്കർ നന്ദിയും പറഞ്ഞു.
വിസിറ്റ് വിസയിൽ ബഹ്റിനിലെത്തി ഏജന്റിന്റെ തട്ടിപ്പിനിരയായ കൊൽക്കത്ത സ്വദേശിയെ നാട്ടിലെത്തിക്കാൻ വഴിയൊരുക്കി പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ചാപ്റ്റർ. ബഹ്റിനിൽ കുടുങ്ങിയ കൊൽക്കത്തക്കാരനായ ദേവാശിഷ് മണ്ഡലിനെയാണ് രക്ഷിച്ചത്. ഒരു ലക്ഷത്തോളം രൂപ ഏജന്റിന് നൽകി കഴിഞ്ഞ വർഷം നവംബറിൽ വിസിറ്റ് വിസയിൽ ബഹ്റിനിലെത്തിയ ശേഷമാണ് ദേവാശിഷ് താൻ ചതിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയത്. ജോലിയും താമസ സൗകര്യവും ഇല്ലാതെ കഷ്ടപ്പെട്ട അദ്ദേഹത്തിന് പ്രവാസി ലീഗൽ സെല്ലിന്റെ ഗവേണിംഗ് കൗൺസിൽ മെമ്പർ മുഹമ്മദ് സലീമാണ് ഇന്ത്യൻ എംബസിയുടെയും ബഹ്റിൻ ഇമിഗ്രേഷൻ വകുപ്പിന്റെയും സഹായത്തോടെ നാട്ടിലേക്ക് പോകാൻ കളമൊരുക്കിയത്. ചില അഭ്യുദയകാംക്ഷികളും സഹായത്തിനെത്തി. അങ്ങനെ ജൂൺ നാലിന് അദ്ദേഹം മുംബൈയിലേക്ക് മടങ്ങി. ദേവാശിഷ് മണ്ഡലിന്റെ തിരിച്ചുപോക്കിന് സഹായിച്ച എംബസി അധികൃതർക്കും ഇമിഗ്രേഷൻ വകുപ്പ് അധികൃതർക്കും പ്രവാസി ലീഗൽ സെൽ പ്രസിഡന്റ് സുധീർ തിരുനിലത്ത് നന്ദി അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.